രണ്ട് മാസത്തിനിടയിൽ kseb ബിയിൽ കൂട്ട വിരമിക്കലാണ് നടക്കാൻ പോകുന്നത്. മെയ് മുപ്പത്തൊന്ന് വരെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ജീവനക്കാർ വിരമിക്കും. ഇതോടെ ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ പ്രതിസന്ധി രൂക്ഷമാകും. വിരമിക്കുന്നതിൽ മൂന്നിൽ രണ്ടു പേരും ഫീൽഡിൽ ജോലി ചെയ്യുന്ന വർക്കർമാരാണ്. തസ്തികകളുടെ പുനഃസംഘടന പൂർത്തിയായ ശേഷം മാത്രം ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്താൽ മതിയെന്ന പിടിവാശി കാരണം അയ്യായിരത്തിലധികം തൊഴിലവസരങ്ങളാണ് ഉദ്യോഗാർത്ഥികൾക്ക് നഷ്ടമാകുന്നത്. ജീവനക്കാരുടെ എണ്ണം നിയന്ത്രിക്കണമെന്ന് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിച്ചതിനെ തുടർന്ന് kseb പഠനം നടത്തി നൽകിയ ശുപാർശ പ്രകാരം മുപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് തസ്തികകൾക്ക് കമ്മീഷൻ അംഗീകാരം നൽകിയിരുന്നു. എന്നാൽ വർഷങ്ങളായി ചുരുക്കം ഒഴിവുകൾ മാത്രം റിപ്പോർട്ട് ചെയ്ത് പോകുന്നതിനാൽ kseb ബിയിലെ ജീവനക്കാരുടെ എണ്ണം ക്രമാതീതമായി കുറയുകയാണ്. ജീവനക്കാരെ നിയമിച്ച് ആവശ്യമായ പരിശീലനം നൽകി മുന്നോട്ട് പോയില്ല എങ്കിൽ ഭാവിയിൽ നേതൃനിരയിൽ ഉദ്യോഗസ്ഥ ക്ഷാമം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം ചില വിഭാഗങ്ങളിൽ chief engineer, deputy chief engineer തസ്തികകളിലേക്ക് സ്ഥാനക്കയറ്റം നൽകാൻ പോലും വേണ്ടത്ര ഉദ്യോഗസ്ഥരില്ലാത്ത പ്രതിസന്ധിയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്ന് വരെ ഇരുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് ജീവനക്കാരുണ്ടായിരുന്ന ബോർഡിൽ മെയ് മുപ്പത്തൊന്നായപ്പോഴേക്കും കൂട്ട വിരമിക്കലിനെ തുടർന്ന് ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴായി കുറഞ്ഞു. ഡിസംബറിലെ കണക്കനുസരിച്ച് ഇരുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് പേരാണ് സർവീസിലുള്ളത്. ഈ വർഷം മെയ് മുപ്പത്തൊന്ന് വരെയുള്ള കൂട്ട വിരമിക്കൽ കൂടി കഴിയുമ്പോൾ ആകെ ജീവനക്കാരുടെ എണ്ണം കാൽ ലക്ഷത്തിൽ താഴെയാകും. ഇതിനിടെ മേലുദ്യോഗസ്ഥർക്കെതിരെ ജീവനക്കാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ശബ്ദ സന്ദേശം ഇട്ട ശേഷം ജീവനൊടുക്കാൻ ശ്രമിച്ച വൈദ്യുതി ബോർഡ് ജീവനക്കാരന് ഡബിൾ പ്രൊമോഷൻ നൽകി. പീരുമേട് സെക്ഷനിലെ മസ്ദൂർ ചേർത്തല സ്വദേശി ഒ കെ ദിലീപ് കുമാറിന് ലൈൻമാനായി സ്ഥാനക്കയറ്റം നൽകി വൈദ്യുതി ഭവനിൽ നിന്ന് ഉത്തരവിറങ്ങി. ഏറ്റവും അടുത്ത ദിവസം ആദ്യം ലൈൻമാൻ ഗ്രേഡ് ടു ആയും ശേഷം ലൈൻമാൻ ഗ്രേഡ് വൺ ആയും സ്ഥാനക്കയറ്റം നൽകാനാണ് തീരുമാനം. ദിലീപ് കുമാറിന് സ്ഥാനക്കയറ്റം നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ജീവനൊടുക്കാൻ ശ്രമിച്ചതിന് പിന്നാലെ ഇന്നലെ സ്ഥാനക്കയറ്റ ഉത്തരവ് പീരുമേട് ഡിവിഷനിലെത്തി. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ദിലീപ് കുമാർ ഇന്നലെ ആശുപത്രി വിട്ടു. പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയുടെ ആനുകൂല്യങ്ങൾ തനിക്ക് ലഭിക്കാനുണ്ടെന്നും വായ്പ തിരിച്ചടവ് മുടങ്ങിയതിനാൽ വീട് ജപ്തി ഭീഷണിയിലാണെന്നും ദിലീപ് കുമാർ പറഞ്ഞു.